വന്യജീവി ഫോട്ടോഗ്രാഫർക്ക് വേണ്ട ഏറ്റവും വലിയ ഗുണം സാഹസികതയാണോ ക്ഷമയാണോ? ക്ഷമയാണെന്ന് പറയും മലപ്പുറം വാണിയമ്പലം സ്വദേശി ദാസൻ. ഇദ്ദേഹം പകർത്തിയ വൈൽഡ് ലൈഫ് ചിത്രങ്ങൾക്ക് ഓരോന്നിനും പറയാനുണ്ട് സഹനത്തിൻ്റെയും ക്ഷമയുടെയും നിരവധി കഥകൾ. അതിനുമപ്പുറം ദാസന്റെ ജീവിതം തന്നെ ഒരു കഥയാണ്. അർബുദത്തെ അതിജീവിച്ച ആത്മസമർപ്പണത്തിൻ്റെ കഥ. ആ കഥ നമുക്ക് കാണാം.
ദാസന്റെ ക്ലിക്കിൽ അർബുദം പുറത്ത്. രോഗത്തെ കുടഞ്ഞെറിഞ്ഞ് പകർത്തിയത് കാടിന്റെ വന്യതയും വശ്യതയും. അർബുദം ബാധിച്ച് നാക്കിന്റെ ഒരു ഭാഗം മുറിച്ചു മാറ്റേണ്ടി വന്നിരുന്നു മലപ്പുറം വാണിയമ്പലം സ്വദേശിയായ ദാസൻ വാണിയമ്പലത്തിന്. രണ്ടു വർഷത്തിനു ശേഷമാണ് സംസാരശേഷി തിരിച്ചുകിട്ടിയത്. എന്നാൽ മനസ്സിന്റെ ശക്തി കൊണ്ടും നിശ്ചയദാർഢ്യം കൊണ്ടും അർബുദ രോഗത്തിൽ നിന്നും ദാസൻ കരകയറി. വന്യജീവി ഫോട്ടോഗ്രാഫറായി തന്റെ ജീവിതം തുടരുകയാണ് ദാസൻ. വന്യജീവി ഫോട്ടോഗ്രാഫർമാർക്ക് വേണ്ട ഏറ്റവും വലിയ ഗുണം സാഹസികതയാണോ ക്ഷമയാണോ എന്ന് ചോദിച്ചാൽ ക്ഷമയാണെന്ന് പറയും മലപ്പുറം വാണിയമ്പലം സ്വദേശിയായ ഇദ്ദേഹം. ഇയാൾ പകർത്തിയ വൈൽഡ് ലൈഫ് ചിത്രങ്ങൾക്കോരോന്നിനും പറയാനുണ്ട് സഹനത്തിൻ്റെയും ക്ഷമയുടെയും നിരവധി കഥകൾ. അതിനുമപ്പുറം ദാസന്റെ ജീവിതം തന്നെ ഒരു കഥയാണ്. ജീവിതം തളർത്താനെത്തിയ വില്ലനെ തന്റെ ഹോബിയിലൂടെ കീഴടക്കിയ അതിജീവനത്തിന്റെ കഥ. ഫോട്ടോഗ്രാഫിയെ ജീവിതമാർഗമായി വരിച്ച ചെരിങ്ങപ്പൊയിൽ തെങ്ങിൻകുണ്ടിൽ കുമാരമംഗലം ശിവദാസൻ എന്ന ദാസന് തന്റെ സ്റ്റുഡിയോയും ഫോട്ടോഗ്രാഫിയുമൊക്കെയായി കഴിഞ്ഞു പോകുന്നതിനിടയിലാണ് അർബുദമെന്ന വില്ലൻ രംഗപ്രവേശം ചെയ്തത്. ഒരൊറ്റ ദിവസം കൊണ്ട് ജീവിതം കൈവിട്ടു പോയേക്കുമെന്ന തോന്നൽ, അതുവരെ കണ്ട സ്വപ്നങ്ങൾ, കുടുംബം, സന്തോഷം, അങ്ങനെയെല്ലാം. ഒരു വർഷം രോഗം വല്ലാതെ ബുദ്ധിമുട്ടിച്ചു. പക്ഷേ രോഗത്തെ വകവെക്കാതെ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയുമായി മുന്നോട്ട് പോയി. പലരും ചോദിച്ചു എന്തിനാണിങ്ങനെ ബുദ്ധിമുട്ടുന്നതെന്ന്. പക്ഷേ രോഗത്തെ വകവെക്കാതെ മുന്നേറുമ്പോൾ രോഗം പിൻവാങ്ങുമെന്ന് ഉറപ്പായിരുന്നു ഇദ്ദേഹത്തിന്. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിൽ സജീവമായതോടെ രോഗവും അകന്നുപോയി എന്ന് ദാസൻ പറയുന്നു. ദാസന്റെ ചിത്രങ്ങൾക്ക് ആരാധകർ ഏറെയാണ്.
ഞാൻ എൻ്റെ പതിനെട്ടാമത്തെ വയസ്സിലാണ് ഫോട്ടോഗ്രാഫി മേഖലയിലേക്ക് വരുന്നത്. അത് എസ് എൽ സി കഴിഞ്ഞ പാടെ. ഇപ്പോൾ നാൽപ്പത്തിരണ്ട് വർഷം ആയി ഫോട്ടോഗ്രാഫി മേഖലയിൽ. അതിനുശേഷം പത്ത് പതിനഞ്ച് വർഷമായിട്ട് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി ചെയ്യുന്നുണ്ട്. ഓരോ കാടുകളും നമുക്ക് ഓരോ അനുഭവങ്ങളാണ്. ഓരോ കാടും വ്യത്യസ്തങ്ങളാണ്. ഇപ്പോൾ നമ്മളെ കേരളത്തിലുള്ള കാടല്ല കർണാടകയിൽ, കർണാടകയിലുള്ള കാട് പോലെ ആവില്ല മുതു ഇപ്പോൾ തമിഴ്നാട്. അങ്ങനെ ഓരോ കാടുകളും പ്രദേശങ്ങളൊക്കെ വ്യത്യസ്തമാണ്. അതിനനുസരിച്ചിട്ടായിരിക്കും ഓരോ കാടിൻ്റെയും ആ മരങ്ങളെയും അവിടുത്തെ ജൈവ വൈവിധ്യമൊക്കെ അനുസരിച്ചിട്ടാണ് സാധാരണ മൃഗങ്ങളും പക്ഷികളും തുമ്പികളും പൂമ്പാറ്റകളൊക്കെ ഉണ്ടാവുക. ഏതായാലും ഒരു ആഗസ്റ്റിൻ്റെ ഉള്ളിൽ ഒന്നും കൂടി ഒരു യാത്ര ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്.
തന്നെ നിശബ്ദനാക്കാൻ ശ്രമിച്ച ക്യാൻസറിനെ തൻ്റെ ആത്മധൈര്യം കൊണ്ട് തോൽപ്പിച്ച ദാസൻ ഇപ്പോൾ സ്വന്തം ബൈക്കിൽ മലകളും കാടും തേടിയുള്ള ഓട്ടത്തിലാണ്. എത്ര ചിത്രമെടുത്തുവെന്ന് ചോദിച്ചാൽ മൂവായിരത്തിലേറെയെന്ന് ദാസൻ പറയും. കൃത്യമായ കണക്കില്ല. കാട്ടുകൊമ്പന്മാരും പുള്ളിപ്പുലികളും കടുവയും കാട്ടിയും മാനും കുരങ്ങനും ചിത്രശലഭങ്ങളും തുമ്പികളും കാട്ടുപൂക്കളും കാട്ടുവള്ളിപ്പടർപ്പുകളും ഒക്കെയായി നിറപ്പകിട്ടാർന്ന നിരവധി ചിത്രങ്ങൾ. മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കർണാടക, കേരള വനമേഖലകളൊക്കെ ദാസന് പരിചിതമാണ്. വനം വന്യജീവി വകുപ്പിന്റെ സർവേകളിലും മുടക്കം കൂടാതെ പങ്കെടുക്കുന്ന ദാസൻ വാണിയമ്പലം കാടുകയറാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും പാഴാക്കാറില്ല. അസാധാരണമായി മാത്രം കാണാവുന്ന അപൂർവ പക്ഷികളുടെ നിരവധി മനോഹര ചിത്രങ്ങൾ ദാസന്റെ ശേഖരത്തിലുണ്ട്. ക്യാൻസർ വന്ന് ഭേദമായതിനു ശേഷം ഭാര്യയ്ക്കും മൂന്ന് മക്കൾക്കും ഒപ്പമുള്ള ഫോട്ടോയാണ് തൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഭംഗിയേറിയ ക്ലിക്ക് എന്നാണ് ദാസൻ പറയുന്നത്. ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ, കാടിൻ്റെ വന്യതയും വശ്യതയും പകർത്തി ഇനിയുമേറെ ദൂരം സഞ്ചരിക്കാനുണ്ട് ഇദ്ദേഹത്തിന്. Shekinah news, Malappuram.